എല്ലാവർക്കും നമസ്തേ. എല്ലാവരും ഒരു സ്ലീപ്പിംഗ് മൂഡിലാണ് അല്ലേ? അതെ, ഒരു നമ്മളെ രാവിലെ മുതൽ കണക്ക് അത് ഇത്തിരി കടന്ന കൈയായിരിക്കും. പ്രത്യേകിച്ചും പുതുതായിട്ട് രണ്ട് മൂന്ന് പേരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ ജ്യോതിഷം പഠിക്കുന്നില്ല എന്ന ഒരു തീരുമാനത്തിലെത്തിയിരിക്കും. അപ്പോൾ അങ്ങനെ കണക്കിന്റെ മാത്രം കളിയല്ല, നമുക്ക് ഫലിതവും ഫലിതഭാഗമുണ്ട്, അതായത് ഫലഭാഗമുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഗണിതവുമുണ്ട്. ഗണിതമില്ലാതെ ജ്യോതിഷമില്ല. അപ്പോ ഗണിതം എന്ന് പറയുന്നതാണ് സത്യം. രാവിലെ ഇവിടെ സൂചിപ്പിച്ചു എന്താണ് 5 + 5 എന്ന് പറഞ്ഞാൽ 10 വരൂ, ഒരിക്കലും 9 വരില്ല, 11 വരില്ല. അത് മറ്റൊന്നിനുമില്ല. ബാക്കി എല്ലാ കാര്യത്തിലും നമുക്ക് പലതും മാറ്റമൊക്കെ വരാം, പക്ഷെ കണക്കിന് മാറ്റമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ എന്താണ് മഹാവാക്യങ്ങൾ എന്ന് പറയും. മഹാവാക്യങ്ങൾ ഏതാണ്? ഓരോ വേദത്തിനും ഓരോ മഹാവാക്യങ്ങളുണ്ട്. പ്രജ്ഞാനം ബ്രഹ്മ അല്ലെ, അഹം ബ്രഹ്മാസ്മി, തത് ത്വം അസി തത്വമസി അല്ലെ, പിന്നെ അയമാത്മാ ബ്രഹ്മ. ഈ പറയുന്നെല്ലാം ഓരോ വേദങ്ങളുടെ ഓരോ ഉപനിഷത്തുകളിലുള്ള മഹാവാക്യങ്ങളാണ്. അപ്പൊ ആ മഹാവാക്യങ്ങൾ നമ്മൾ അക്ഷരങ്ങളെ എടുത്ത് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും സമമായിട്ട് എഴുതി കഴിഞ്ഞാൽ, അതായത് പിന്നെ ത്വം തത് അസി എന്നെഴുതിയാലും അസി ത്വം തത് എന്നെഴുതിയാലും തത് ത്വം അസി എന്നെഴുതിയാലും എന്ത് തന്നെയാണ്? തുല്യം തന്നെയാണ്, അർത്ഥം മാറില്ല. അതാണ് മഹാവാക്യങ്ങളുടെ എന്താണ് അതിന്റെ ഒരു മാത്തമാറ്റിക്കൽ പരമായിട്ടുള്ള സവിശേഷത. അത് തന്നെയാണ് നമ്മൾ പിന്നെ കണക്കിനുള്ള പ്രാധാന്യം. ഏതോ ഒരു സിനിമയിൽ പറയുമല്ലോ, ഭൂഗോളം എല്ലാം കണക്കിന്റെ പുറത്താണെന്നാണ് തിലകൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ആ സ്ഫടികം എന്ന് പറഞ്ഞ സിനിമയിൽ. അപ്പൊ അത് ഒരു വലിയൊരു കാര്യമാണ്. അതാണ് അതിന്റെ ഒരു സത്യം. കണക്കില്ലാത്ത ഒരു കാര്യമില്ല. ഇപ്പൊ മനുഷ്യന്റെ ആയുസിനെ കുറിച്ച് ഇപ്പൊ കണക്ക് പറഞ്ഞു. ഈ സാറ് പഠിപ്പിച്ചു പറഞ്ഞു ബാക്കിയുള്ള ഭാഗവും നമുക്ക് എന്താണ്, ഇപ്പൊ 107 വയസ്സ് വരെ ഒരാൾ ജീവിച്ചിരുന്നെങ്കിൽ ബാക്കി 13 വർഷവും കൂടെ അയാൾക്ക് കിട്ടിയിരിക്കുമെന്നാണ്. ഇപ്പൊ 120 വയസ്സ് വരെ വർഷം വരെ ഒരാളുടെ ആയുസ് കണക്കാക്കാം. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ശാസ്ത്രത്തെ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നത്? നമുക്ക് ഈ ആധുനിക നൂറ്റാണ്ടിൽ ആളുകളൊക്കെ ഇങ്ങനെ വളരെ ഗംഭീരന്മാരായിട്ട് ശാസ്ത്രത്തിന്റെ യുക്തിപൂർവമായ ചിന്തയിലേക്ക് കടക്കുന്ന കാലഘട്ടത്തിൽ എന്തിനാണ് നമുക്ക് ജ്യോതിഷം എന്ന് പറയുന്ന ഒരു വിഷയം? അത് വേദാന്ത കാലം മുതൽ വേദത്തിന്റെ എന്താണ് അംഗമായ വേദ അംഗമാണ് ജ്യോതിഷം. ശിക്ഷാകൽപ്പം നിരുക്കുതം വ്യാകരണം ഛന്ദസ് ജ്യോതിഷം എന്നാണ്. അപ്പൊ ശിക്ഷ ശിക്ഷയതി വേദോച്ചാരണ ലക്ഷണം. അതുപോലെ ഛന്ദശാസ്ത്രം എന്താണ്? അക്ഷരങ്ങൾ ഇത്രയെന്നുള്ള കൃത്യം എന്നിങ്ങനെ പറയുന്നത് പോലെ ജ്യോതിഷം എന്ന് പറയുന്നത് ജ്യോതിശാസ്ത്രത്തെ ആകാശ സഞ്ചാരികളായ ഗ്രഹങ്ങളെ കുറിച്ചുള്ള പഠന ഗവേഷണത്തെയാണ് നമ്മൾ ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ടോ?
നമ്മൾ പറയും അവിടെ നിന്ന് ഗ്രഹം ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇന്ന രാശി നോക്കുന്നുണ്ട്, ഏയ് അങ്ങനെയൊക്കെ കണ്ടോ? നമുക്കറിയാം ഇവിടെ ചന്ദ്രനിൽ പോയിട്ട് മണ്ണും എടുത്തിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി ഈ പൊട്ടന്മാർ ഇതുകൊണ്ട് നടക്കണല്ലോ, ചന്ദ്രനെ കണ്ണുണ്ട്, ചന്ദ്രൻ ആണാണോ പെണ്ണാണോ എന്നൊക്കെ ഓരോ ഗ്രഹങ്ങൾക്കും എന്താണ് പുംത്വവും സ്ത്രീത്വവും ഒക്കെ കൊടുത്തിരിക്കുന്നത്, ഇതിലൊക്കെ എന്തെങ്കിലും യുക്തിയുണ്ടോ എന്ന് ശാസ്ത്രകാരന്മാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ചോദ്യം വരുന്നത് പഠിക്കാത്തത് കൊണ്ടാണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി ഇതിനകത്ത് യുക്തിയുണ്ട് എന്ന് മനസ്സിലായി. ഇത് പഠിക്കാതെ ഇപ്പോൾ ഹോരാശാസ്ത്രം നമ്മൾ പഠിക്കുന്ന ഗ്രന്ഥത്തിന്റെ ഒന്നും രണ്ടും അധ്യായങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു. നമുക്കറിയാം ഇപ്പോൾ IAS-കാരനും IPS-കാരനും ഡോക്ടർമാരും എഞ്ചിനീയർമാരും എന്ന് വേണ്ട സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ആളുകളെല്ലാം തന്നെ ഭക്തന്മാരാണ്, നല്ല ഭക്തന്മാരാണ്. അതോടൊപ്പം ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരുമാണ്. നമുക്ക് അലക്സാണ്ടർ ജേക്കബ് സാർ എല്ലാവരും അങ്ങേർക്ക് വട്ടാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അനുഭവമാണ് പറയുന്നത്. മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി അതൊക്കെ റെക്കോർഡിങ്ങാണ്, എഴുതി വെച്ചിരിക്കുന്നതാണ്, പോലീസിന്റെ റെക്കോർഡുകളിലുള്ളതാണ്. അദ്ദേഹം പറഞ്ഞതിലൊന്നും അസത്യമൊന്നുമില്ല. ആ ദേവതയെ മോഷ്ടിച്ചുകൊണ്ട് പോയവൻ തിരികെ അറിയാതെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് വെച്ചിട്ട് ക്ഷേത്രത്തിൽ വിളിച്ചു പറയുകയാണ്, ആ ദേവിയുടെ വിഗ്രഹത്തിൽ ഞങ്ങൾക്കത് കൊണ്ടുപോകാൻ വണ്ടി മുന്നോട്ട് നീങ്ങുന്നില്ല. ഇപ്പൊ ഒരുപാട് അനുഭവങ്ങൾ ഇത്തരം കാര്യം. ഇവിടെ ശാന്തിക്കാരൊക്കെ അധികം പേര് നമുക്കറിയാം. പൂജ ചെയ്യുന്നവർ, പൂജ ശരിക്കും പറഞ്ഞാൽ പൂജാരിമാര് പൂജ ചെയ്യുമ്പോൾ അവര് വിശ്വാസമില്ലാതെ ചെയ്യുന്നവർ വളരെ അപൂർവമായിട്ടുള്ളൂ. അവർക്കറിയാം, കാരണം വിശ്വസിച്ചേ ചെയ്തേ മതിയാവൂ. അവരുടെ ജീവിതത്തിലെ അനുഭവമുണ്ട്. ദേവനെ പൂജിച്ച് തിരിച്ചു വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി, സന്തോഷം, മന്ത്രജപം കൊണ്ട് കിട്ടുന്ന സന്തോഷം, അതൊക്കെ വല്ലാത്ത ഒരു ലെവലിലേക്കാണ്, ഒരു തലത്തിലേക്കാണ് അവരെ എത്തിക്കുക. അതിനെ നമ്മളിപ്പോ ഇന്നിപ്പോ ആർക്ക് വേണം പൂജ പഠിക്കാം. പാരമ്പര്യമായിട്ട് പഠിക്കുന്നവർക്ക് ഏറ്റവും എന്താണ് കൂടുതൽ എളുപ്പമാണ്. കാരണം വീട്ടിൽ നിന്ന് തന്നെ കൊച്ചുനാളിൽ തന്നെ അവർക്ക് അതിന്റെ ശിക്ഷണം കിട്ടും. അല്ലാതെയും പഠിക്കാം. പഠിക്കുന്നതിലാരും കാതില് ഈയോ നൂരിക്ക് പിടിച്ച് നമ്മളാരും കണ്ടിട്ടില്ല, നമ്മൾ കേട്ടിട്ടില്ല. ഇത് ആരൊക്കെ എവിടെയൊക്കെ പറഞ്ഞുണ്ടാക്കിയ കുറെ സംഭവങ്ങളാണ്. ആർക്കും പഠിക്കാം. ഇന്നിപ്പോ വേദം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും പോലീസുകാരെങ്കിലും ശിക്ഷിക്കാറുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല. അന്നത്തെ കാലത്തും അങ്ങനെയാണ്. പക്ഷെ ഹൈലൈറ്റ് ചെയ്ത് ചിലത് പറയുന്നു, ചില ഏതെങ്കിലും ചെറിയ ഒരു സംഭവത്തെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ടാണ് ശാസ്ത്രത്തിനകത്തുള്ള വിശ്വാസം നമുക്ക് പോകുന്നത്. ഇപ്പൊ മനുഷ്യന്റെ ജീവിതം, നമ്മളിപ്പോ ഒരു ഇട്ടാവട്ട കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു 80 വർഷം അല്ലെങ്കിൽ 90 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മളെല്ലാം ഇങ്ങനെ അങ്ങോട്ട് എവിടേക്കാണ് പോകുന്നത്? ഓരോ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോഴും നമ്മുടെ ഡെത്ത് ഡേയുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, നമുക്കറിയാം അല്ലേ? മനുഷ്യൻ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? Each and every breathing is taking you to graveyard. നമ്മൾ ഓരോ ശ്വാസവും 21,000 എടുക്കുമെന്ന് പറഞ്ഞില്ല, അല്ലെ? ഈച്ച് ആൻഡ് എവറി ബ്രീത്തിങ് നമ്മൾ എങ്ങോട്ടെത്തിക്കുന്നു? നമ്മളെ ശ്മശാനത്തിലേക്ക് നയിക്കുന്നു എന്നാണ് പറയുന്നത്. അത് നമുക്കറിയാം, സത്യമാണ്. പക്ഷെ നമുക്ക് മാത്രമുള്ള ഒരു കാര്യമാണ് എന്താണ്? പുനർജന്മത്തിലുള്ള വിശ്വാസം. അത് മറ്റൊരു ധർമ്മത്തിനും അതില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറയും, നമ്മൾ ഇവിടെ നിന്ന് നിന്ന നിപ്പിൽ ചത്തുപോയാലും എനിക്ക് ഒരു ഉറപ്പുണ്ട്. കാരണം എന്താണ്? ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹു ധ്രുവം ജന്മ മൃതസ്യ ച.
മൃതസ്യ ച ജന്മ അപി ധ്രുവം എന്നാണ്. ആ ചത്തുപോയവൻ വീണ്ടും ജനിക്കുമെന്ന് ആരാ പറയുന്നത്? ഭഗവത്ഗീത പറയുന്നു. അതുപോലെ തന്നെ പറയുന്നത് എന്താണ്? ബാല്യം കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരഃ തത്ര ന മുഹ്യതി. പേടിക്കേണ്ടതേ ഇല്ല എന്നാണ്. ധീരന്മാർ, ധൈര്യശാലികളെന്നല്ല അർത്ഥം, എന്താണ്? വിദ്വാൻമാർ, വിവരമുള്ളവർ, വിവേകശാലികളായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള വിപ്രന്മാരായിട്ടുള്ള മനുഷ്യർ പറഞ്ഞിരിക്കുന്നു എന്താണ്? ബാല്യം പോലെ കൗമാരത്തിൽ, ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് എത്തി, കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് എത്തി, യൗവനത്തിൽ നിന്നും ജരാനരകൾ ബാധിച്ചിട്ട് നമ്മൾ എവിടേക്ക് പോകുന്നു? നമ്മുടെ ശരീരം ഉപേക്ഷിച്ചിട്ട് പോകുന്നത് ഇതുപോലെയുള്ളൂ. ദേഹാന്തര പ്രാപ്തി. ദേഹാന്തര പ്രാപ്തി എന്ന ഒരു ദേഹത്തിൽ നിന്നും മറ്റൊരു ദേഹത്തിലേക്ക് കടക്കുന്നത്, അതാണ് മരണം എന്ന് പറയുന്നത്. അതിലേക്ക് പ്രവേശിക്കുന്നത് ഏതുപോലെ തന്നെയാണ്? ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് പ്രവേശിച്ചത് പോലെയേ ഉള്ളൂ എന്നാണ്. ഇത് ഭഗവത്ഗീത അടിവരയിട്ട് ഉറപ്പിച്ച് ഉറപ്പിച്ച് ആവർത്തിച്ച് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന രണ്ടാം അധ്യായത്തിൽ. പിന്നെ എന്തിനാണ് നമുക്ക് സംശയം? യഥാർത്ഥത്തിൽ നമുക്ക് മരണത്തെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ അഭയം കൊടുക്കുക എന്നാണ്. ആ ഭയമില്ലാതിരിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഈശ്വരീയമായ ചിന്ത. നമ്മളെല്ലാം പല ഘട്ടങ്ങളിൽ നമ്മുടെ മാനസികമായിട്ട് നമുക്ക് വയസ്സാകും തോറും പലതരത്തിലുള്ള വിഷയങ്ങൾ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും, രോഗങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കും, ഡയബറ്റിക്, കൊളസ്ട്രോൾ, അല്ലെ, ഇതുപോലെയുള്ള ധാരാളം അസുഖങ്ങൾ നമ്മളെ ബാധിക്കും. ആ ബാധിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിനും പ്രശ്നം വരും. എന്താണ്? ഇതൊക്കെ എനിക്ക് ബാധിച്ചത്, തല നരച്ചു തുടങ്ങി, കുറച്ചു കാലം കൂടെ മുടി കൊഴിഞ്ഞു തുടങ്ങി, പല്ല് കൊഴിയാൻ പോകുന്ന ഓരോ ഭാഗമായിട്ട് പ്രശ്നം വന്നു തുടങ്ങുമ്പോഴത്തേക്കാണ് നമ്മളെന്താണ്, എവിടെയാണ് നമുക്ക് ആശ്വാസം കിട്ടുന്നത് എന്ന് അന്വേഷിക്കുന്നത്. അപ്പോൾ വലിയ പ്രശ്നങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കാൻ പറ്റും. നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒരു ദിവസം പോയി അമ്മയെ കണ്ട് തൊഴുതിട്ട് അല്ലെങ്കിൽ ഇപ്പുറത്ത് പോയി പത്മനാഭനെ കണ്ട് തൊഴുതിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ആശ്വാസം കിട്ടും. അല്ലാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില ആക്സിഡന്റുകൾ, മക്കൾക്കുണ്ടാകുന്ന ദുരിതങ്ങൾ, അച്ഛനും അമ്മയ്ക്കും പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്കുണ്ടാകുന്ന അപകടങ്ങൾ വരുമ്പോഴത്തേക്കാണ് നമ്മൾ അന്വേഷിക്കുന്നത് ആരെടുത്ത് പോയാൽ നമുക്കൊരു ശാന്തി കിട്ടും, സമാധാനം കിട്ടും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ആളാണ് നമ്മൾ. ഡോക്ടർമാർക്ക് കൗൺസിലിംഗ് സെന്ററുകളൊക്കെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത് പോലെ പഴയ കാലത്തുള്ള കൗൺസിലിംഗ് സെന്ററുകളാണ് ജ്യോതിഷം, ജ്യോതിഷാലയം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഈ മൂന്നാം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ അച്ഛൻ പണ്ട് ജ്യോത്സ്യനായിരുന്നു, അതുകൊണ്ട് ഞാൻ ജ്യോത്സ്യൻ, അങ്ങനെയല്ല, പഠിച്ചാലേ ജ്യോത്സ്യനാവുള്ളൂ. നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജ്യോത്സ്യനാകാം, നമുക്ക് ആളുകളെ എന്ത് ചെയ്യാം, മനഃശാസ്ത്രവും പഠിക്കണമെന്നാണ്. എന്താണ് പറയുന്നത്? എന്താ, ആരാണ്? ഭവതു ദൈവജ്ഞ ഗ്രഹേജന പടു, അല്ലേ, ഊഹാപോഹ പടു ഭവതു ദൈവജ്ഞ. ഗ്രഹേജന പടുവായിരിക്കണം. ഊഹിക്കാനുള്ള കഴിവ്, അപോഹനം ചെയ്യാനുള്ള കഴിവ്. അതെന്താ? ഊഹിച്ച കാര്യത്തെ നിശ്ചയിക്കാനുള്ള ഉറപ്പുകൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എന്താവുകയുള്ളൂ, ജ്യോത്സ്യനാവാൻ പറ്റുകയുള്ളൂ. അപ്പൊ അതിനെ ഉറപ്പിക്കാൻ കഴിയണം. അതെങ്ങനെ മനസ്സിലാക്കണം?
പണ്ടത്തെ കാലത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ പിന്നെ മനുഷ്യന്റെ ഈ ഭയപ്പാട്, മനുഷ്യനുണ്ട് യൂറോപ്യൻകാർക്ക് ഭയപ്പാടുണ്ടായപ്പോ, അതായത് ഈ രണ്ടാം ലോക മഹായുദ്ധം കഴിയുന്ന സമയത്ത്, കാരണം ധാരാളം കോടിക്കണക്കിന് ആളുകളാണ് മരിക്കുന്നത്. എത്ര 7 കോടി 13 കോടി എത്രയാണ് അറിഞ്ഞൂടാ കണക്ക്, അറിയാമോ? എത്രയോ പേരാണ് യുദ്ധത്തിൽ ഇങ്ങനെ മരിച്ചു വീണത്. കോടിക്കണക്കിന് ജനങ്ങൾ മരിക്കുന്നു. അപ്പോഴത്തേക്ക് ഈ ജീവിതം വ്യർത്ഥമാണ് എന്ന് ചിന്തകന്മാരായിട്ടുള്ള ആളുകൾ, ചിന്തകന്മാരെന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്, ഈ നീഷയെ പോലെയുള്ള ഫ്രെഡറിക് നീഷെ, അതുപോലെ റഷ്യൻ ചിന്തകനായിട്ടുള്ള ദസ്തയോസ്കി, അവരൊക്കെ പറയുന്നത് ഈ ജീവിതം അർത്ഥശൂന്യമാണ്, വർത്തിലെസ് ആണ് ലൈഫ്. അപ്പൊ അവർ പറഞ്ഞത് അതിനെ അവർ കാരണം കണ്ടത് മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളാണ്. The birth, മറ്റൊന്ന് the sufferings of life, മറ്റൊന്ന് the death. ആരുടെയും അനുവാദമില്ലാതെ ഉള്ള ജനനം, പെർമിഷൻ വാങ്ങിച്ചിട്ടില്ല, ഇന്ന അച്ഛന്റെ അമ്മയുടെ മകൻ, അങ്ങനെയൊക്കെ ഒരു പെർമിഷൻ ഉണ്ടായിരുന്നെങ്കിൽ യൂസഫ് അലിയുടെ മക്കളായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന് നമുക്ക് വിചാരിക്കാമായിരുന്നു. അപ്പൊ അങ്ങനെയൊന്നും പറ്റില്ല. നമ്മളല്ല തീരുമാനിക്കുന്നത്, നമ്മൾ ആരും ഡിസൈഡ് ചെയ്തിട്ടല്ല നമ്മൾ ഇന്ന അച്ഛനെ അമ്മയെ ഇന്ന സ്ഥലത്ത് ഇന്ന ആശുപത്രിയിൽ ഇന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ഇന്ന വീട്ടിൽ, പണ്ടത്തെ കാലത്ത് വീട്ടിലാണ് പ്രസവം, ചാമ്പ അല്ലെ മാറ്റി മറിച്ചെടുത്തിട്ട് അവിടെ ഒരു പ്രത്യേക പ്രസവ മുറിയുണ്ട്, അവിടെ വെച്ചിട്ടൊക്കെ ആയിരുന്നു പിന്നെ പ്രസവം. അതിനെ സൂതികാലയം എന്നാണ് പറയുന്നത്, സൂതികാലയത്തിൽ വെച്ചായിരുന്നു പ്രസവം. അപ്പൊ അങ്ങനെ പിന്നെ നമ്മൾ ഇന്നടുത്ത് തന്നെ ജനിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. പിന്നെ എന്താണ്? ആരുടെയും അനുവാദമില്ലാതെ കടന്നു വരുന്ന മരണം. മരണം വാതിൽക്കൽ ഒരു നാൾ മഞ്ചലുമായി വന്ന് നിൽക്കും, നമ്മൾ കൂടെ പോയേ പറ്റുള്ളൂ. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് മാറി നിൽക്കാൻ ഒക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ ശാസ്ത്രം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഭഗവത്ഗീതയെ പോലെയുള്ള ഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ നമുക്കിതിനെ അഭിമുഖീകരിക്കാൻ പറ്റും. കാരണം പുനർജന്മം ഉറപ്പാണ്. നമുക്ക് ഉറപ്പായിട്ട് എന്താണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുകയല്ലേ, ധ്രുവം ജന്മ മൃതസ്യ ചാരണം. പിന്നെ എന്താണ് നമുക്ക് പേടി? ആരെയാണ് നമ്മൾ പേടിക്കുന്നത്? പിന്നെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന, ഉടനീളം അനുഭവിക്കുന്ന എന്താണ് യാതന, മാനസികമായിട്ടും ശാരീരികമായിട്ടും ബന്ധുക്കൾക്കൊക്കെ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകളൊക്കെയാണ്. ഇതിനെ ട്രാജിക് ട്രയംസ് എന്നാണ് പറയുന്നത്. ട്രാജിക് ട്രയംസ് എന്ന് പറയുന്നത്. ഈ മൂന്നുമാണ് മനുഷ്യനെ ഭയപ്പെടുത്തുന്നത്. അപ്പൊ ഇത്തരം ആണ് യൂറോപ്യന്റെ ചിന്താഗതി. ഇത്തരം ചിന്താഗതി വെച്ചുകൊണ്ടാണ് അവൻ നടക്കുന്നത്. ഇപ്പൊ നമ്മൾ അങ്ങനെയല്ല പറയുന്നത്. നമ്മൾ പറയുന്നു, ഹേ അമൃതസ്യ പുത്ര, അമരത്വത്തിന്റെ മകനെ എന്നാണ് നമ്മൾ ആരെ മനുഷ്യനെ വിളിക്കുന്നത്. മനുഷ്യനെ വിളിക്കുന്നത് നീ എപ്പോഴും എന്താണ്, മരണമില്ലാത്തവനാണ് എന്നാണ് മനുഷ്യനെ കുറിച്ച് നമ്മൾ പറയുന്നത്. ആ മനുഷ്യൻ ഭാരതത്തിലെ ചിന്താഗതി അനുസരിച്ച്, സനാതന ധർമ്മം അനുസരിച്ച് നമുക്കിനി എന്താണ് ഒരു കോൺഫിഡൻസ്, ഒരു സെൽഫ് കോൺഫിഡൻസ്, നമുക്ക് ജീവിക്കാനും മരിക്കാനും നമുക്ക് എന്ത് തരുന്നു? ഒരു കോൺഫിഡൻസ് തരുന്നു, ഉറപ്പ് തരുന്നു. മരിക്കാൻ എനിക്ക് പേടിയില്ല. അപ്പൊ അതിനുള്ള താൽക്കാലിക വിഷയങ്ങളെ നമ്മൾ എങ്ങനെ നേരിടുമെന്നതിന് വേണ്ടിയിട്ടുള്ള ഉപാധികളും തന്നിരിക്കുന്നു. അതിലൊന്നാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രം. അപ്പൊ ഈ ഭൂലോകം ഉണ്ടായതെങ്ങനെ? ഇപ്പൊ ഈ ഋഗ്വേദത്തില് ചോദിക്കുന്ന ചോദ്യം ഇതെങ്ങനെ ഉണ്ടായി എന്നാണ്. അതിന് ഒരു ചോദ്യമുണ്ട്. അതില് ഋഗ്വേദത്തിൽ പറയുന്നത് കുതഹയ്യം സൃഷ്ടി എന്നാണ്. കുതഹയ്യം സൃഷ്ടി, ഈ സൃഷ്ടി എങ്ങനെ ഉണ്ടായി?
അപ്പൊ സൃഷ്ടി എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മൾ പറയുന്നു ആദ്യം എന്താണ്? ബൈബിളിലും പറയുന്നത് എങ്ങനെയാണ്? ആദ്യം വചനം ഉണ്ടായെന്നാണ്. അത് നമ്മളിൽ നിന്ന് കണ്ടെടുത്താണ്. അപ്പൊ ആ ശബ്ദമാണ് ആദ്യം ഉണ്ടായത്. അപ്പോഴാണ് ഇമ്മാനുവൽ കാന്റിനെ പോലെയുള്ള പാശ്ചാത്യ ചിന്തകർ പറയുന്നത് എന്താണ്? ബിഗ് ബാങ് തിയറി അല്ലെ? ആ തിയറിയിൽ പറയുന്നത് എന്താണ്? ആദ്യം ഒരു മഹാവിസ്ഫോടനം ഉണ്ടായി. ആ സ്ഫോടനത്തിന്റെ ശബ്ദം, ആ ശബ്ദം എന്ത് ചെയ്തു? അത് ചിന്തിച്ചു. ആ ശബ്ദം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മത്തിന് തത് അകാമയത എന്ന് പറയും. തത് അകാമയത. ആ ബ്രഹ്മം ചിന്തിച്ചു എന്താണ്? ബഹുസ്യാം പ്രജായേയ ഇതി, ഞാൻ പലതായി തീരട്ടെ എന്ന് ചിന്തിച്ചു. അതിന്റെ ഫലമായിട്ട് എന്താണ്? ലോകമുണ്ടാകും അല്ലെ? പലതും ഈ ശബ്ദത്തിന്റെ ഏറ്റവും സൂക്ഷ്മമായ രൂപം വികസിച്ചിട്ട് എന്താണ്? ശബ്ദം മാറിയിട്ട് നാദം, അത് മാറിയിട്ട് എന്താ? ബീജമായി മാറി. ആ ബീജം ഇങ്ങനെ പലതായിട്ട് പലതായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് നമ്മളിന്ന് കാണുന്ന ഓരോ തെങ്ങും അല്ലേ? തേങ്ങ പാകമായതിനു ശേഷം മഴക്കാലത്താണ് കൊഴിഞ്ഞു വീഴുക. ഈ ഞെട്ടടന്ന് ഇപ്പൊ നമ്മൾ നേരത്തെ വെട്ടിയെടുക്കുന്നതുകൊണ്ട് അത് കിട്ടുന്നില്ല. അങ്ങനെ കൊഴിഞ്ഞു വീഴുമ്പോഴത്തേക്കും വെള്ളം ഇതിനെ അടിച്ചു കൊണ്ടുപോയി പല ഭാഗത്തായിട്ട് കൊണ്ടിടും. അതും ചിന്തിക്കുന്നത് എന്താണ്? ആ ബ്രഹ്മം പറഞ്ഞ വാക്യം എന്താണ്? വാക്യം ബഹുസ്യാം പ്രജായേയ, ഞാൻ പലതായിട്ട് തീരട്ടെ. അപ്പൊ പന്താടി ഇങ്ങനെ പറന്നു പോകുന്നതും അതുപോലെ തന്നെ നമ്മളെല്ലാം എന്താണ് നമ്മുടെ ഉള്ളിൽ ചേർത്ത് വെച്ചിരിക്കുന്ന കാമം എന്നുള്ള ചിന്താഗതിയും എന്ത് തന്നെയാണ്? ബഹുസ്യാം പ്രജായേയ ഇതി എന്നാണ്. ഇപ്പൊ പലതായി തീരട്ടെ പലതായി തീരട്ടെ എന്നുള്ള ചിന്ത കൊണ്ടാണ് എല്ലാം നടക്കുന്നത്. അങ്ങനെ പലതായി തീരട്ടെ എന്നുള്ളതിന്റെ ആദ്യത്തെ ഈ ശബ്ദത്തിൽ നിന്നും ആ മഹാവിസ്ഫോടനത്തിൽ നിന്നും ബിഗ് ബാങ് തിയറിയിൽ നിന്നും എന്തായി? ഒരു എന്താണ് ഇതിനെ പറയുന്നത്? ഒരു നെബുല ഉണ്ടായി. എന്ത് നെബുലയാണ്? ഗ്യാസ് നെബുല ഉണ്ടായി, വായു പടലമുണ്ടായി. അത് രണ്ടായിട്ട് പിരിഞ്ഞു എന്നാണ്. അത് ഈ സോളാർ നെബുലയാണ് ആയിട്ട് മാറി ഒരു ഭാഗം, പകുതി ഭാഗം ആ സോളാർ നെബുലയാണ്. അതിനകത്ത് നമുക്കറിയാം വായുക്കൾ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള വായുക്കൾ ചേർന്നിട്ടാണ് പല ഇതുകൊണ്ടാണ്. രണ്ട് വായുക്കൾ ചേർന്നിട്ടാണ് ജലം ഉണ്ടാകുന്നത്. മൂലകങ്ങളുണ്ട് അല്ലെ? പല മൂലകങ്ങൾ ചേർന്നിട്ടാണ് പല വസ്തുക്കളും ഉണ്ടാകുന്നത്. നമുക്കറിയാം അതിന് മൂന്ന് ഭാഗങ്ങൾ, ത്രിമൂർത്തികളാണുള്ളത്, പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ, അതൊക്കെ നമുക്കറിയാം. പരമാണു എന്നാണ് അതിനെ പറയുന്നത്. പരമാണു പിന്നെ അതിന് വീണ്ടും അതിനെ കോർക്കുകളെന്നും ഒക്കെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അത് വേറെ, അതൊക്കെ ശാസ്ത്രത്തിന്റെ വിഷയമാണ്, എനിക്ക് ശാസ്ത്രജ്ഞനൊന്നുമല്ല ഞാൻ. അപ്പൊ എന്നിട്ട് അതെന്ത് ചെയ്തു? അതിൽ തന്നെ പറയുന്നു അടുത്ത ബൃഹസ്പതി ഉണ്ട്. ആദ്യം പ്രഥമ ബൃഹസ്പതി അജായത. പിന്നെ ഉണ്ടായത് ആരാണ്? ബൃഹസ്പതിയാണ്. ബൃഹസ്പതി ആദ്യത്തെ ഗ്രഹം എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഗ്രഹം. നമ്മൾ അതിന്റെ പേരിട്ടെങ്കിലും നമുക്കറിയാമായിരുന്നു വലിയ ഗ്രഹമാണെന്ന്. ഇവിടുത്തെ ഋഷിക്കത് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇട്ട പേര് ബൃഹത്ത്.
ബൃഹത്തായിട്ടുള്ളത്, ഏറ്റവും മഹത്തായിട്ടുള്ളതിന്റെ ആളാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ ഗ്രഹം എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്. മറ്റൊരു പേര് ഗുരു എന്നാണ്. ഗുരു എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും വലിപ്പമുള്ളതെന്നാണ് അർത്ഥം. ആരറിഞ്ഞ്? ഋഷി അറിഞ്ഞിരിക്കുന്നു. ആകാശ സഞ്ചാരികളായ ഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹം ബൃഹസ്പതിയാണ് ഗുരു എന്ന് ഋഷി അറിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ആ ഋഷി തന്നെ പറയാണ് എന്താണ്? രണ്ടാമത് ദ്വിതീയം ശനീശ്വര. രണ്ടാമത് ആരാ? ശനീശ്വരൻ. വീണ്ടും വലിപ്പത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനക്കാരൻ ആരാണ്? ശനിയാണ്. ശനിയെ നമ്മൾ പറയുന്നത് എന്താണ്? ഛായ മാർത്താണ്ഡ സംഭൂത അല്ലേ? ഛായ മാർത്താണ്ഡ സംഭൂത, നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം. ഛായയും മാർത്താണ്ഡനും കൂടെ ചേർന്നിട്ട്, അപ്പൊ മാർത്താണ്ഡന്റെ ഭാഗമാണെന്ന് അവിടെ തന്നെയുണ്ട്, അവിടെ തന്നെയുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ സൂര്യനില് നമുക്ക് ലാൻഡ് ചെയ്യാൻ ഒക്കുമോ? നമ്മളിവിടുന്ന് ഇപ്പോ ആദിത്യ അയച്ചിട്ടുണ്ട്. ആദിത്യ എന്ന് പറഞ്ഞ സാറ്റലൈറ്റ് സൂര്യനിൽ പോയി ലാൻഡ് ചെയ്യാൻ പറ്റുമോ? വിചാരിക്കാം നമുക്കിപ്പോ കത്തിപ്പോകുന്നുള്ള ഈ സൂര്യന്റെ ഈ കത്തലിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ള സാധനം ഒരിക്കലും ഉണ്ടാകാൻ പോകില്ല. എങ്കിലും അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി നമ്മൾ ആദിത്യയിലേക്ക് നമ്മൾ തൊടുത്ത് വിട്ടു എന്ന് വിചാരിക്കുക. അവിടെ ലാൻഡ് ചെയ്യാൻ സ്പേസ് ഇല്ല. There is no solid surface. എന്തേ ഉള്ളൂ? വായു മാത്രമല്ല, ഹീലിയം, അതുപോലെ പല വാതകങ്ങൾ ചേർന്നാണ്. അപ്പൊ വാതകത്തിൽ നിന്നാണ് ഈ ഖരവസ്തുക്കൾ ഉണ്ടായത് എന്നുള്ളതിന് എത്രയോ തെളിവാണ് നമുക്കുള്ളത്. അപ്പൊ ഇതിൽ നിന്നും പിന്നീടാണ് എന്താണ് പ്രപഞ്ചമെന്ന മനസ്സ്. ആ പ്രപഞ്ച മനസ്സ് ചടമ്പിസ്വാമി തിരുവടികൾ പറയുന്നതാണ് പ്രപഞ്ച മനസ്സെന്നാണ് പറയുന്നത്. പ്രപഞ്ച മനസ്സിലേക്ക് നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സ് ലയിക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് യോഗിയാകാൻ പറ്റും. അതുകൊണ്ട് യോഗിമാർക്ക് എന്തുണ്ട്? ദൂരക്കാഴ്ചയുണ്ട്, ത്രികാല ജ്ഞാനമുണ്ട്. മുൻപ് നടന്ന സംഭവത്തെക്കുറിച്ച് അറിയാൻ പറ്റും, നടക്കുന്ന സംഭവത്തെക്കുറിച്ച് അറിയാൻ പറ്റും, വരാൻ പോകുന്ന സംഭവത്തെക്കുറിച്ച് അറിയാൻ പറ്റും. വരാൻ പോകുന്ന സംഭവത്തെക്കുറിച്ച് അറിയുന്നത് എങ്ങനെ? ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ഇന്നത്തെ അസ്ട്രോണമേഴ്സ് പറയുന്നത് എന്താണ്? നക്ഷത്രമണ്ഡലം മാറി നിന്നാൽ മതി. ഒരു നക്ഷത്രമണ്ഡലം മാറി നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള ദൃഷ്ടി കൊണ്ട് നോക്കുമ്പോൾ ഇവിടെ കാലങ്ങൾക്ക് മുമ്പുള്ള ഭൂതകാലത്തിൽ സംഭവിച്ച കാര്യം അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. കാരണം നോട്ടത്തിന് എന്തുണ്ട്? പ്രകാശ വേഗം എന്ന് പറയുന്നത് പെട്ടെന്ന് എത്തുന്ന ഒരു സാധനം, പ്രകാശം അല്ലേ? അങ്ങനെയല്ലേ പ്രകാശ വർഷം എത്തുന്നത്? ആ നിമിഷങ്ങൾ കൊണ്ട് ഇവർക്ക് മുൻകാലത്തെ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഈ സിദ്ധിയാണ് യോഗികൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. ശാസ്ത്രകാരന്മാർ പറയുന്ന വിഷയമാണ്. അങ്ങനെയെങ്കിൽ യേശുദാസ് മുമ്പിൽ എവിടെയെങ്കിലും ഇരുന്ന് പാടിയ ഒരു പാട്ട് അത് അന്തരീക്ഷത്തിലുണ്ടാവും, ഒരിടവും പോയിട്ടുണ്ടാവില്ല. നാളെ ഒരു സമയത്ത് ഒരു അങ്ങനെയുള്ള ഒരു ഈ പിന്നെ എന്താണ് ശബ്ദങ്ങളെ സ്വീകരിക്കാൻ കഴിവുള്ള ഒരു സാധനം കണ്ടുപിടിക്കപ്പെട്ടാൽ എന്ത് ചെയ്യും? അത് ഈ യേശുദാസിന്റെ ശബ്ദം മാത്രം അരിച്ചെടുക്കും. എന്നിട്ട് നേരെ ഇങ്ങോട്ട് തരും. ഇന്ന് കമ്പ്യൂട്ടറിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമില്ല. ഇപ്പൊ പറയുന്ന ഏറ്റവും അത്യന്താധുനികമായിട്ട് പറയുന്ന ഒരു കാര്യം, ഒരാളെ നിയന്ത്രിക്കാൻ പറ്റുമെന്നാണ്.
നമ്മുടെ ശരീരത്തിൽ ഒരു ചിപ്പ്, നമ്മളിപ്പോ ഒരു സർജറി ചെയ്യുമ്പോഴത്തേക്ക് ഒരു ചിപ്പ് തലച്ചോറിൽ അല്ലെങ്കിൽ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് ഘടിപ്പിച്ചിട്ട് അത് തലച്ചോറിന് മെസ്സേജ് കൊടുക്കണം. ഇപ്പൊ നമ്മൾ നേരെ പോകുമ്പോൾ you turn right എന്ന മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ തലച്ചോറ് നമ്മളെ നിയന്ത്രിച്ചു കളയും. അവിടെ ഇരുന്നുകൊണ്ട് വേറൊരാൾ, അത് ഇപ്പോ നമ്മളിപ്പോ നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരാളെന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ട്, എന്നെ ആരോ നിയന്ത്രിക്കുന്നുണ്ട്, എനിക്ക് അറിയാൻ പറ്റുന്നില്ല, എന്നെ നിയന്ത്രിക്കുന്നുണ്ട്. ഇന്ന് ലോകം അങ്ങനെ എത്തിയല്ലോ, എത്തിയെന്നുള്ളതിന് സംശയമില്ല, പലരും എത്തിക്കഴിഞ്ഞു, ഇതും എത്തിക്കഴിഞ്ഞു എന്നാണ്. അപ്പൊ എന്താവൂല, നാളെ എന്ത് ചെയ്യാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ ഇന്ന് നടക്കുന്ന ഈ ക്ലാസ് വരെ നാളെ അവിടെ ഏതോ നക്ഷത്ര മണ്ഡലത്തിൽ ഇരുന്നു കൊണ്ട് മറ്റൊരു നൂറ്റാണ്ടിൽ, മറ്റൊരു സഹസ്രാബ്ദത്തിൽ ആരോ ഇരുന്ന് വാച്ച് ചെയ്യും, അതിന് യാതൊരു സംശയമില്ല, അല്ലേ? അങ്ങനെയാണ് കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ പറഞ്ഞു വന്നത് ഈ മാക്രോകാസം എന്താണ്, പിന്നെ whatever is in the macrocosm exist in the microcosm, അല്ലേ? നമ്മൾ ആര് പറയുന്ന ശാസ്ത്രകാരന്മാർ പറയുന്നത് എന്താണോ മാക്രോകാസത്തിലുള്ളത്, ബ്രഹ്മാണ്ടത്തിലുള്ളത്, അത് തന്നെയാണ് എവിടെയുള്ളത്, മൈക്രോകോസത്തിലുള്ളത്, അതായത് പിണ്ടാണ്ടത്തിലുള്ളത്. അതിനൊരു പിന്നെ ഒരു ശ്ലോകം പറയും, എന്താണ്? ബ്രഹ്മാണ്ടേ യേ ഗുണാസന്ധി ശരീരേ തേ വ്യവസ്ഥിത എന്നാണ് വേദം പറയുകയാണ്. ബ്രഹ്മാണ്ടേ യേ ഗുണാസന്ധി, എന്ത് ഗുണമാണോ ബ്രഹ്മാണ്ടത്തിലുള്ളത്, തേ ശരീരേ അപി, ശരീരത്തിലുണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചവുമായി, പ്രപഞ്ച മനസ്സുമായി, രാശികളുമായി നമ്മൾ ബന്ധപ്പെട്ടിരിക്കണം. ഗോളങ്ങളുടെ സഞ്ചാരവുമായി നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ദശാകാലം അതനുസരിച്ച് ഒരു ഋഷി ഡിസൈൻ ചെയ്യാൻ ഒരു ഋഷിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഋഷി തീരുമാനിച്ച പ്രകാരം ഫലഭാഗത്തിലുള്ള കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചേ മതിയാവും. ഇതാണ് അതിന്റെ യുക്തി. ഇതിനെ നമുക്ക് വേറെ രീതിയിൽ നമുക്ക് പറയാനൊക്കില്ല. എന്തിന് നമ്മൾ ജ്യോതിഷം പഠിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇത് പണ്ട് ഈ പ്രപഞ്ചം ഉണ്ടായിട്ട് 30-40 വർഷമൊന്നും അല്ലല്ലോ. നമ്മുടെ ജനിച്ച കാലം നമുക്കുണ്ടായത് നമ്മൾ ജനിച്ച നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് മുതലാണ്. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് മുതൽ നമ്മൾ ഏതാണ്ട് 10-15 കൊല്ലക്കാലം അങ്ങനെ എന്താണ് വിവരമില്ലാതെയൊക്കെ നടന്നു. പിന്നെ നമുക്ക് കുറച്ചൊക്കെ ചിലർ നേരത്തെ തന്നെ വിവരം വയ്ക്കും. ഒന്ന് രണ്ടാമത്തെ വയസ്സായപ്പോൾ തന്നെ ചിന്തിക്കാൻ തുടങ്ങിയ, ചിത്രം വരയ്ക്കാൻ തുടങ്ങിയ ധാരാളം ആൾക്കാരുണ്ട്. നമുക്കറിയാം, ക്ലിന്റ് എന്ന് പറഞ്ഞൊരു കൊച്ചുകുട്ടി അല്ലേ? അയാള് 7-ാമത്തെ വയസ്സിൽ ആണ് മരിക്കുന്നത് അല്ലേ? 7-ാമത്തെ വയസ്സിൽ 36,000 ചിത്രങ്ങൾ വരച്ചു. 36,000. ഈ കമന്ന് കിടക്കുമ്പോഴത്തേക്കും തുപ്പൽ തൊട്ട് തറയിൽ ചിത്രം വരയ്ക്കുകയായിരുന്നു അയാൾക്ക്. എങ്ങനെ? അതും ക്ലിന്റ് എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പോൾ ക്രിസ്ത്യനാണ്, അച്ഛൻ ജോർജ് എന്നാണ്. അപ്പൊ ആ ക്ലിന്റിന് ഇഷ്ടം ഗണപതിയെയും ഹനുമാനെയായിരുന്നു വരയ്ക്കാൻ. അതാണ് രസം. അപ്പൊ എന്ന് പറഞ്ഞാൽ അയാളുടെ ഉള്ളിൽ പൂർവജന്മാർജിതമായ ഒരു കർമ്മം അവിടെ കിടന്നു, സംശയമില്ല. അപ്പൊ ഈ മുമ്പുള്ള വാസനയാണ്. ഇപ്പൊ നമുക്കൊക്കെ തൊണ്ടയുണ്ട്, നമ്മുടെ പാട്ട് പാടുന്നുണ്ട്, പാടാൻ ശ്രമിക്കുന്നുണ്ട്, പാടുന്നവരുണ്ടാവും ഇതിനകത്ത്. പാടാൻ നമ്മൾ ശ്രമിക്കും, നമ്മൾ മനഃപൂർവ്വം നമ്മൾ കുളിമുറിക്കകത്ത് പാടാറുള്ളൂ. എന്തുകൊണ്ടാണ്? ആരും കേൾക്കരുത് എന്നുള്ളതാണ്. കാരണം വെളിയിലിരുന്ന് പാടിയ പശു കയറ് പൊട്ടിച്ചു പോകുന്നതുകൊണ്ട് നമ്മൾ കുളിമുറിക്കകത്തിരുന്ന് പാട്ട് പാടും. അങ്ങനെ പാട്ട് പാടുമ്പോൾ നമ്മുടെ തൊണ്ടയിലെ അതിന്റെ സ്ട്രക്ചർ, അതിന്റെ അനാറ്റമി അല്ലെ, അതെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ യേശുദാസിന്റെ തൊണ്ടയുടെ അനാറ്റമി എടുത്ത് പരിശോധിച്ചാൽ ഒരു വ്യത്യാസം കാണാം. ശബ്ദം അദ്ദേഹത്തിന് എങ്ങനെയാണ് പുറത്തേക്ക് മറ്റൊരു മാധുര്യമായിട്ട് നമ്മുടെ കർണപുടങ്ങൾക്ക് കേൾക്കാൻ ഇമ്പമായിട്ട് അദ്ദേഹത്തിന്റെ എന്താണ് ശബ്ദം നമുക്ക് എങ്ങനെ കേൾക്കാൻ പറ്റുന്നത്? അതിന് കാരണം എന്താണ്? ജന്മനാലുള്ളതാണ്. ജന്മനാലുള്ള വാസനയാണ് ചിത്രരചന, ജന്മനാലുള്ളതാണ് നല്ല കൈയക്ഷരം, ജന്മനാലുള്ളതാണ് പാട്ട്, ജന്മനാലുള്ളതാണ് നൃത്തം. എല്ലാം ജന്മനാൽ കിട്ടുന്നതാണ്. അപ്പൊ ജന്മനാൽ കിട്ടണമെങ്കിൽ അതിന് ഒരു പൂർവജന്മ കർമ്മ ഫലം വരും. അല്ലെങ്കിൽ എന്താണ്? പൂർവജന്മാർജിതം കർമ്മം വ്യാധി രൂപേണ ജായത്തെ. എങ്ങനെ? നമ്മള് കുകർമ്മമാണ് നമ്മൾ അനുഷ്ഠിച്ചതെങ്കിൽ, നമ്മുടെ പൂർവകാലത്ത് നമ്മൾ ദാനശീലമില്ലാതെ സുഹൃതക്ഷയ ദോഷം വരുത്തി വെച്ചുകൊണ്ട് നമ്മുടേത് മാത്രം, നമ്മുടേത് എന്റേത് എന്റേത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജീവിച്ചതെങ്കിൽ നമുക്ക് എന്ത് പറ്റും? നമുക്ക് വീണ്ടും പ്രാരബ്ധ കർമ്മത്തിന്റെ ഫലം കൂടിക്കൊണ്ടിരിക്കും. അത് ഏതായിട്ട്? വ്യാധി രൂപേണ ജായത്തെ. വ്യാധിയായി.